ആഹാ, ശംഖുപുഷ്പം. എത്ര കാലം ഇതിനെയൊക്കെ ഒന്ന് കണ്ടിട്ട്.
അണ്ണാ, അണ്ണാ, ബിജു അണ്ണാ.
എന്താ?
ഞാനേ ഈ റിംഗ് ടോൺ ഒന്ന് മാറ്റിയായിരുന്നേ ഫോണിന്റെ. പക്ഷേ അതുകൊണ്ടാണ് ഇത് ഓഫ് ആവുന്നില്ല. അണ്ണാ, ഇത് നോക്ക്, കേട്ടോണ്ടിരിക്കുന്നു.
ഇതൊക്കെ നിസ്സാരമല്ലൂടാ. നീ ഇത്രയും കാലമായിട്ട് ഇതൊന്നും പഠിച്ചില്ലേ? ഇതെന്താടാ നിക്കാത്തത്?
അത് ശരി, അതിനല്ലേ അണ്ണാ ഞാൻ അണ്ണൻ്റെ കയ്യിലോട്ട് തന്നത്. ഇങ്ങോട്ടെട്. അറിയത്തുമില്ല.
ആണ്ടാ നിന്നല്ലേ.
അണ്ണാള് കൊള്ളാലോ.
ഏ?
അണ്ണാ, ഇതെന്താണ് നിക്കാത്തേ?
ആ, നീ ഇതൊന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ടേ ഒന്ന് ഓണാക്ക്, അങ്ങ് ശരിയാവും. എല്ലാ ഫോണും അങ്ങനല്ലേ.
അണ്ണാ, സ്വിച്ച് ഓഫ് ആയി, ഇനി ഓണാക്കട്ടെ?
വേണ്ട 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 വേണ്ട, ഒരു 5 മിനിറ്റ് അതവിടെ പോയി പിന്നെ ഓണാക്കാം.
ആ
ഏ
അണ്ണാ, സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കേൾക്കുന്നു.
എടാ, നീ ഇത് സെക്കൻഡ് ഹാൻഡ് മേടിച്ച ഫോണല്ലേ?
ആ
എടാ, എനിക്ക് തോന്നുന്നതേ മറ്റേ മഞ്ജു വാര്യരുടെ ഒരു സിനിമയില്ലേ ചതുർമുഖം,
അതിന്
അതിനകത്തെ പോലെ വല്ല പ്രേതം ഉണ്ടോടാ ഈ ഫോണിനകത്ത്?
ഫോണാണ് മനുഷ്യനെ പേടിപ്പിക്കാൻ നോക്ക്. ദാ, നിന്ന്.
നിന്നോ?
ഓ അണ്ണാ, അണ്ണ ഇനി ഗൾഫിൽ പോയിട്ട് വരുമ്പോ എനിക്കൊരു പുതിയ ഫോൺ കൊണ്ട് തരണേ.
തരാം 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 തരാം. ഞാൻ പറഞ്ഞില്ല ഇതിനകത്ത് എന്തോ കുഴപ്പമുണ്ട്, നീ കൊണ്ട് കളയത്.
ഓ, ഇത് എത്ര നേരം കൊണ്ട് കേൾക്കുന്നു, നിർത്തി വെക്കിത്.
ഇത് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുന്ന ഫോണാടാ ഈ കേൾക്കുന്നത്.
എന്നാ ഇത് വല്ല തോട്ടിലും കൊണ്ട് കളാം, മനുഷ്യനെ തല പരിക്കുന്നു.
എടി, അണ്ണൻ പറയും ഇതിനകത്ത് പ്രേതം ഉണ്ടെന്ന്.
ഓഫ് ചെയ്യടാ ഇത്.
എടാ, ഇത് ഓഫ് ചെയ്യാൻ.
അയ്യോ, എടി, എന്ത് ശബ്ദം?
ഓഫ് ചെയ്ത് വെക്കടാ ഇത്. എഴുന്നേക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാടാ ഇത് വെച്ചോണ്ട് കിടന്ന് ഉറങ്ങുന്നത്, ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട്?
ആ ബിജുവിനെ എയർപോർട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വരാൻ ഏറ്റിട്ട് കിടന്ന് ഉറങ്ങിയവൻ.
അയ്യോ.
ഇനി നീ പോണ്ട, അവ എപ്പോഴേ വീട്ടിൽ വന്ന് കാണും.
ശ്ശേ.